നമസ്കാരം. മൂന്നാം modi സർക്കാരിന്റെ ആദ്യ bajat ധനമന്ത്രി nirmalasitaraman ഇന്ന് അവതരിപ്പിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഒരുപോലെ പ്രയോജനമാകുന്ന നിരവധി പ്രഖ്യാപനങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇത്തവണത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ ബജറ്റിൽ കുരുപൊട്ടിയ പ്രതിപക്ഷം പതിവ് പോലെ ഇത് തങ്ങളുടെ പ്രകടന പത്രികയിലെ കാര്യങ്ങളാണ്, തങ്ങളെ കേന്ദ്ര സർക്കാർ കോപ്പിയടിക്കുന്നു എന്ന വാദവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മുതിർന്ന CONGRESS നേതാവ് pchidambaramമാണ് കോൺഗ്രസിന്റെ ആശയങ്ങൾ കോപ്പിയടിച്ചതാണ് എൻ ഡി എ സർക്കാർ bajat അവതരിപ്പിച്ചിട്ടുള്ളതെന്ന അവകാശവാദവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കൂടാതെ employment linked incentive, apprentice allowance എന്നിവ CONGRESS പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളാണെന്നും pchidambaram പറയുന്നു. എന്നാൽ pchidambaram എക്സിൽ കുറിച്ച ഈ പോസ്റ്റിനെതിരെ നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. നമുക്കറിയാം, രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായിരുന്നില്ലേ ഇതെന്നാണ് ചിലരുടെ പരിഹാസം. അല്ലെങ്കിലും കോൺഗ്രസിന് പ്രകടന പത്രികയിൽ ഞങ്ങളിത് നടപ്പിലാക്കും അത് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിക്കാൻ മാത്രമേ അറിയൂ. അതൊക്കെ നടക്കണമെങ്കിൽ കേന്ദ്രം വിചാരിക്കണമല്ലേ എന്നും ചിലർ ചോദിക്കുന്നു. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിൽ കുരുപൊട്ടിയ pchidambaramത്തിന് കണക്കിന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നൽകുന്നത്. അതേസമയം ദീർഘകാല സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനവും മുന്നിൽ കണ്ട് ഒൻപത് മേഖലകൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ bajat ഊന്നൽ നൽകുന്നത്. കാർഷികോൽപാദനം, തൊഴിൽ നൈപുണ്യ വികസനം, മാനവ വിഭവശേഷിയും സാമൂഹിക നീതിയും, ഉൽപാദനവും സേവനവും, നഗരവികസനം, ഊർജ സുരക്ഷ, അടിസ്ഥാന സൗകര്യം, ഗവേഷണം തുടങ്ങി ഒൻപത് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് വികസനം നടപ്പിലാക്കുക. കർഷകർക്ക് പ്രത്യേക പരിഗണന നൽകിയാണ് bajat പ്രഖ്യാപനങ്ങൾ ആരംഭിച്ചത്. കാർഷിക മേഖലയ്ക്ക് ഒന്നേ ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. കൂടാതെ പി എം ആവാസ് യോജനയിലൂടെ നഗരങ്ങളിൽ ഒരു കോടി വീടുകൾ നിർമ്മിച്ചു നൽകും. പത്ത് ലക്ഷം കോടി രൂപ ഇതിനായി നീക്കിവയ്ക്കുമെന്നാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം യുവാക്കൾക്ക് ആശ്വാസമേകുന്ന നിരവധി പ്രഖ്യാപനങ്ങളും ഇത്തവണത്തെ ബജറ്റിലുണ്ട്. പുതുതായി ജോലിക്ക് കയറുന്ന എല്ലാവർക്കും ഒരു മാസത്തെ ശമ്പളം സർക്കാർ നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രോവിഡന്റ് ഫണ്ട് വിഹിതമായി ആയിരിക്കും ഇത് നൽകുകയെന്നും ധനമന്ത്രി nirmalasitaraman അറിയിച്ചു. അതേസമയം ബജറ്റിൽ രാജ്യത്തിന്റെ നാരീശക്തികൾക്ക് പ്രത്യേക പരിഗണന ഇത്തവണ നൽകിയിട്ടുണ്ട്. വനിതാ ശാക്തീകരണത്തിനായി മാത്രം മൂന്ന് ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കായി പ്രത്യേക നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ, കൂടുതൽ വർക്കിംഗ് വുമൺ ഹോസ്റ്റലുകൾ രാജ്യത്ത് സാധ്യമാക്കുമെന്നും ധനമന്ത്രി nirmalasitaraman പ്രഖ്യാപിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realising your Dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.